Licensed Engineers and Supervisors Federation Cherthala area സമ്മേളനം നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലാണ് ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചത്. അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
14-ാമത് ലെൻസ്ഫെഡ് ചേർത്തല ഏരിയ സമ്മേളനം നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനം അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
ധാരാളം പ്രവർത്തനങ്ങൾ സമൂഹത്തോട് ഏറ്റവും കൂടുതൽ, എന്താ പറയുക, സമൂഹത്തോട് നീതി പുലർത്തേണ്ട സംഘടനയാണ്. കാരണം കെട്ടിട നിർമ്മാണത്തിൽ ചട്ടങ്ങളിൽ യാതൊരു ലംഘനമില്ലാതെ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ തനതായ പ്രവർത്തനങ്ങളിൽ അതിനോട് യോജിച്ചുകൊണ്ട് പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ടുള്ള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകേണ്ട സംഘടനയാണ്. 50-ഓളം ചട്ടങ്ങളിൽ നമ്മുടെ ഭേദഗതി വരുത്തിയ സംഘടനയാണ്. ഈ സംഘടന ഇവിടെ എഴുതിയിട്ടുണ്ട്, ഞാനിത് വായിച്ചു പറയുന്നതാണ്. അത് 55-ഓളം ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുവാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഈ സംഘടനയ്ക്കുള്ള ഒരു മൂല്യമാണ്.
ഏരിയ പ്രസിഡന്റ് വിനോദ് കൃഷ്ണ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലെൻസ്ഫെഡ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി.ഡി. ജയകുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് കെ.ആർ. പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ജയകുമാർ സന്ദേശം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് അമ്പിളി പി.എം., ജില്ലാ കമ്മിറ്റി അംഗം ജോണി ജോസഫ്, ജില്ലാ കമ്മിറ്റി അംഗം മായ എം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ബെൻസ്ലി എ.ഡി. സ്വാഗതവും ഏരിയ ട്രഷറർ വിനീത എ.വി. നന്ദിയും രേഖപ്പെടുത്തി. നിർമ്മാണ മേഖലയെ വ്യവസായമായി അംഗീകരിക്കുക, പുഴമണൽ ശേഖരം ത്വരിതപ്പെടുത്തുക, നിർമ്മാണ സാമഗ്രികളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവ് നിയന്ത്രിക്കുക, ജില്ലാ കളക്ടർ അധ്യക്ഷനായി വില നിയന്ത്രണ അതോറിറ്റി രൂപീകരിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ ജിഎസ്ടി കുറവ് വിപണി വിലയിൽ ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഏരിയ പ്രസിഡന്റായി മായ എം, ഏരിയ സെക്രട്ടറിയായി പോൾ സെബാസ്റ്റ്യൻ, ഏരിയ ട്രഷററായി ജസ്റ്റിൻ കരുമാഞ്ചേരി, വൈസ് പ്രസിഡന്റുമാരായി ജോണി ജോസഫ്, രാധാകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറിമാരായി അനിൽകുമാർ, കനകം ടി എന്നിവരെ യോഗം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു.